കേരളത്തിന്റെ സമരനായകനെ ഏറ്റുവാങ്ങാൻ ഒരുങ്ങുകയാണ് ആലപ്പുഴയിലെ വലിയ ചുടുകാട്. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്കും P Krishnapillai, KR Gouriamma, TV Thomas ഉൾപ്പെടെയുള്ള മഹാനേതാക്കന്മാർക്കുമൊപ്പമാകും VSന്റെയും അന്ത്യവിശ്രമം. ഇവിടെ നിന്നും ശ്രീകുമാർ ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി.
ആദിത്യൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിന് അടുത്താണ് ഈ വലിയ ചുടുകാട്. ഈ ചുടുകാട്ടിൽ തന്നെയാണ് VSന് അന്ത്യവിശ്രമം ഒരുങ്ങുന്നത്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ സമയക്രമം ഒട്ടും പാലിക്കാൻ പറ്റിയിട്ടില്ല. 3 മണിക്കായിരുന്നു ഈ സംസ്കാര ചടങ്ങുകൾ നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് മണിക്കൂറുകൾ നീണ്ടിരിക്കുകയാണ്. 5 മണിക്കാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും വിലാപയാത്ര പുറപ്പെട്ടത്. ബീച്ചിലുള്ള കടപ്പുറത്തുള്ള പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരും അനുഭാവികളുമൊക്കെ കാത്തിരിക്കുകയായിരുന്നു തങ്ങളുടെ നേതാവിന്റെ അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കിക്കൊണ്ട് മാത്രമേ ഈ ബീച്ചിലെ അല്ലെങ്കിൽ ഈ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനം അവസാനിപ്പിക്കൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ചരിത്രവും ചരിത്ര പുരുഷന്മാരും ഉറങ്ങുന്ന ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് VS അച്യുതാനന്ദന് അന്ത്യവിശ്രമം ഒരുക്കുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഈ ചുടുകാടിന് മുന്നിൽ തന്നെയാണ്. അവിടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല, മാധ്യമങ്ങൾക്കും അകത്ത് പ്രവേശനമില്ല. പുറത്ത് അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെയും സ്മൃതി കുടീരങ്ങൾ വലിയ ചുടുകാട്ടിലാണ്. P Krishnapillai, P K Kuchappan, N Sreedharan, TV Thomas, PK Chandranandan, KR Gauri എന്നിവരുടെ ശവകുടീരങ്ങൾക്ക് സമീപമാണ് VSന് അന്ത്യവിശ്രമം ഒരുക്കുക. എന്തായാലും പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നേരത്തെ തന്നെ പലതവണ പല ആ രക്തസാക്ഷി ദിനങ്ങളിലൊക്കെ ഈ രക്തസാക്ഷികൾക്ക് രക്തപുഷ്പം അർപ്പിക്കുന്ന ഒരു പതിവ് VSനുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി അവരോടൊപ്പം ചേരുന്നു എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത കൂടിയുണ്ട് ഈ ഒരു ദിവസത്തിന്. അങ്ങനെ VS Alappuzha സമ്മേളനത്തിന് ശേഷം അദ്ദേഹം ഇറങ്ങിപ്പോയി വീട്ടിൽ സുഖമായിട്ട് കതകടച്ച് കിടന്നുറങ്ങി, ശാന്തനായി കിടന്നുറങ്ങിയ ഒരു ചരിത്രം നമുക്ക് ആലപ്പുഴയെ കുറിച്ച് പറയാനുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ സ്നേഹിക്കുന്നവർക്ക് വിതുമ്പൽ മാത്രം നൽകിക്കൊണ്ട് VS നിത്യനിദ്രയിലാകാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ബാക്കി. ആദിത്യ.
ശ്രീകുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.